ഹലോ, അപ്പം നമുക്കിന്നൊരു kothu parotta ഉണ്ടാക്കാം. അതിനു വേണ്ടി നമുക്ക് സവാള, ക്യാരറ്റ്, പിന്നെ ഞാൻ ടൊമാറ്റോ എടുക്കുന്നുണ്ട്, പിന്നെ കുക്കുംബർ എടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് Green chilli എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കണം. പിന്നെ ഞാൻ ഫ്രൈ ചെയ്ത ചിക്കനാണ് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനുശേഷം കൊത്തിയരിഞ്ഞ് parotta എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഗ്രേവി, ചിക്കൻ കറിയുടെ ഗ്രേവി ഉണ്ടല്ലോ, അതും കൂടെ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് പാൻ അടുപ്പത്തോട്ട് വയ്ക്കാം. അതിൽ കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അതിനെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളിയും ക്യാരറ്റും കുക്കുംബറും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. എന്നിട്ട് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് വഴറ്റി നമ്മളിങ്ങനെ സൈഡിലോട്ട് മാറ്റി വെക്കണം. എന്നിട്ട് മുട്ട ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. രണ്ട് മുട്ട ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചിക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ആ വെജിറ്റബിൾസ് എല്ലാം സൈഡിലോട്ട് മാറ്റി വെച്ചത്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് വഴറ്റി മുട്ട ഇങ്ങനെ ഇതാക്കി എടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മുട്ടയുടെ കൂടെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. എന്നിട്ട് ഞാൻ ഇതിലോട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. നന്നായിട്ട് വഴറ്റി പിന്നെ ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ടിത് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റാണ്. വീട്ടിൽ നമ്മളിങ്ങനെ കടയിലൊക്കെ പോയി വാങ്ങി കഴിക്കുന്നതിനെക്കാട്ടിലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഇതിലോട്ട് ഗ്രേവി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് ഈ ഒരു ടൈമൊക്കെ ആകുമ്പോൾ നമുക്കതിലോട്ട് parotta ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം.
എന്നിട്ട് ഇത് കുറച്ചൊന്ന് വേവിച്ചെടുത്താൽ മതിയാവും. അപ്പോഴത്തേക്കും നമ്മുടെ kothu parotta ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്ത് വെച്ച് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.